ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രകാശനാണെങ്കിൽ വിക്രമിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് മാറണമെന്ന് ഭാര്യയോട് പറയണമെന്ന്. വിക്രമാണെങ്കിൽ ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് രൂപയും സരയുനെയാണ് കാണിക്കുന്നത്. രൂപയും സരയും ഐസ്ക്രീം കഴിക്കുന്നു. സരയു ആണെങ്കിൽ രൂപയോട് പറയാണ്, എനിക്കെപ്പോഴും ആന്റിയുടെ ഒപ്പം താമസിക്കാനാണ് ഇഷ്ടമെന്ന്. രൂപയപ്പോൾ പറയണം, അത് മോളുടെ കൂടെ വീടല്ലേ, മോൾ എന്റെ കൂടെ താമസിച്ചോളാം എന്നൊക്കെ പറയുന്നു. അതേസമയം മനസ്സിൽ രൂപ വിചാരിക്കുന്നുണ്ട് ഇവരെ എങ്ങനെ ഒഴിവാക്കുമെന്നൊക്കെ. പെട്ടെന്ന് കല്യാണിയുടെ ഫോൺ വരുന്നു. ഫോണും എടുത്തോണ്ട് രൂപയാണെങ്കിൽ മാറി നിൽക്കുന്നു. അതിനുശേഷം കല്യാണിയോട് സംസാരിക്കുകയാണ്. രൂപ പറയാണ്, സരയു എന്റെ കൂടെയുണ്ട്, അത് മാത്രമല്ല എല്ലാവരും ഇനിയും എന്റെ കൂടെയാണ് താമസിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഒഴിവാക്കി തരണം, മോൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണ, കിരണേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന്. രൂപ ഫോൺ വെച്ചതിന് ശേഷം സരുവിന്റെ അടുത്തേക്ക് വരുന്നു. സരയു ചോദിക്കുന്നുണ്ട് ആരാണ് വിളിച്ചതെന്ന്. രൂപ അപ്പോൾ പറയണ, വിളിച്ചത് ബ്രോക്കറാണ്, വീടിന്റെ കാര്യത്തിന് വേണ്ടിയാണ്, വീട് വിറ്റ് കഴിഞ്ഞാൽ പൈസ മുഴുവൻ മോൾക്കാണ് തരുന്നതെന്നൊക്കെ പറയുന്നു. സരുവിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. കല്യാണിയാണെങ്കിൽ അമ്മ വിളിച്ച കാര്യങ്ങളൊക്കെ കിരണിനോട് പറയുന്നു. എത്രയും പെട്ടെന്ന് രാഹുലിനെയും ഫാമിലിയെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് തന്നെ ആ കാര്യത്തിന് തീരുമാനമാക്കാമെന്ന്. അതിനുശേഷം കിരണും കല്യാണിയും പുറത്തേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മനോഹറിനെ ഫോൺ ചെയ്യുന്നു. മനോഹർ രാഹുലിന്റെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ ചെയ്യുന്നത്. കിരൺ ആണെങ്കിൽ മനോഹറിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ എത്രയും പെട്ടെന്നൊന്ന് കാണണമെന്ന്, എന്റെ അടുത്തേക്ക് വരണമെന്ന് പറയുന്നു. മനോഹർ ആണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. മനോഹർ ആണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, എന്റെ പുറത്തുനിന്ന് വന്ന ഫ്രണ്ടാണ്, അർജന്റാണ്, പോയി കാണണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നു. മനോഹർ ആണെങ്കിൽ കിരണിനെയും കല്യാണിയും പോയി കാണുന്നു. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. കിരൺ അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്തിനാണ് എന്റെ കുടുംബത്തിൽ കയറി താമസിക്കുന്നത്? നീയും ഫാമിലിയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറണമെന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, ഞാനല്ല, എന്റെ അമ്മായിയച്ഛനാണ് ഞങ്ങളെ കൂട്ടിയിട്ട് പോയിരിക്കുന്നത്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. കിരൺ അപ്പോൾ പറയണം, നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും പറയണോ വേണ്ടയോ? അത് മാത്രമല്ല നീ ചതിച്ച പെൺകുട്ടികളൊക്കെ ഈ പരിസരത്തുണ്ട്, അവരെയൊക്കെ കൂട്ടിയിട്ട് വരണോന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയൊന്നും വേണ്ട എങ്കിൽ നീ ഉറപ്പായിട്ടും ആ വീട്ടിൽ നിന്ന് ഇന്ന് തന്നെ ഇറങ്ങണമെന്ന് പറയാണ്. മനോഹർ ആണെങ്കിൽ ഇറങ്ങാമെന്ന് സമ്മതിക്കുന്നു, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നും പറയാണ്. അതിനുശേഷം കിരണും കല്യാണിയും സേനന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. കിരണും കല്യാണിയും പ്ലാൻ ചെയ്യുകയാണ്, ഇന്ന് തന്നെ അങ്കിളും കുടുംബവും അമ്മയുടെ വീട്ടിൽ നിന്നും പോകുമെന്ന് പറയണം. അത് കേൾക്കുമ്പോൾ അച്ഛന്റെ ഭാവമാറ്റം എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കണം, അതനുസരിച്ച് അറിയാൻ പറ്റും അച്ഛനും അമ്മയും യോജിച്ചോ ഇല്ലയോ എന്നൊക്കെ പറയുന്നു. കിരണും കല്യാണിയും അച്ഛനോട് പറയുന്നുണ്ട്, മനോഹറിനെ ആണെങ്കിൽ വരട്ടിയിട്ടുണ്ട്, ഇന്ന് തന്നെ അവനാണെങ്കിൽ വീട്ടിൽ നിന്നും പൊക്കോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ സേനൻ സന്തോഷമാകുന്നു. സേനൻ പറയണം, മോന്റെ അമ്മ സമാധാനത്തോടും സന്തോഷത്തോടും ഇരിക്കുന്നതാണ് എനിക്കിഷ്ടമെന്നൊക്കെ. കിരൺ അപ്പോൾ കളിയാക്കി ചോദിക്കുകയാണ്, അത് തന്നെയാണോ കാരണം, അമ്മയെ കാണാൻ പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ കാണാറൊന്നുമില്ല എന്ന്.
എനിക്ക് അയാളോട് ഒരു പിണക്കവും വിരോധവുമില്ല. പിന്നെ നേരത്തെ പോലെ എന്നോട് കടിച്ചു കീറാനൊന്നും അയാൾ വരുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. സേനൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, രാഹുലും ഫാമിലിയുമാണെങ്കിൽ വീട്ടിൽ നിന്നും ഉറപ്പായിട്ടും പോകില്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ കിരണും കല്യാണിയും ചിരിക്കുകയാണ്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ദുരുദ്ദേശമൊന്നുമില്ല എന്ന്. കല്യാണി അപ്പോൾ പറയണ, അച്ഛൻ പേടിക്കേണ്ട, മനോഹറിനെ ആണെങ്കിൽ കിരണേട്ടൻ അതുപോലെ വരട്ടിയിട്ടുണ്ട് ഉറപ്പായിട്ടും, അതുകൊണ്ട് അവർ അവിടെ നിന്നും പോകുമെന്നൊക്കെ പറയുന്നു. മനോഹർ ആണെങ്കിൽ വീട്ടിൽ വന്നതിന് ശേഷം സരുവിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. സരയു പക്ഷെ സമ്മതിക്കുന്നില്ല. ഞാൻ ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്കിവിടെ നിൽക്കാനാണ് ഇഷ്ടം, എന്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. മനോഹർ അപ്പോൾ പറയണം, ഞാൻ എല്ലാ കാര്യത്തിനും സരയുവിന്റെ ഒപ്പം നിന്നിട്ടുണ്ട്, ഇപ്പോൾ ജോലി പോലും കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത് സരയുവിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് സരയു എന്റെ വാക്കാണ് കേൾക്കേണ്ടതെന്ന് പറയാണ്. സരയു പറയുന്നു, അച്ഛനും അമ്മയും സമ്മതിക്കുമോ എന്നറിയത്തില്ല എന്ന്. മനോഹർ അപ്പോൾ പറയുന്നു, എന്റെ വാക്കിനാണ് പ്രാധാന്യം തരേണ്ടത്, അതുകൊണ്ട് അവരെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. സരയു അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും മനുവേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, എന്തായാലും ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സരയു പോകുന്നു. സരയു പോയതിനു ശേഷം മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, എടാ ബകാസുര, നീയാണെങ്കിൽ ഈ കാര്യത്തിൽ എതിർക്കുമെന്നറിയാം, പക്ഷെ ഞാൻ തീരുമാനിക്കുന്നത് പോലെ നിനക്കും നിന്റെ മോൾക്കുമൊക്കെ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.